ലൂയി നിക്കണോ?
ഒട്ടും വയ്യ, പക്ഷെ പെട്ടി പൊളിച്ചേ പറ്റുള്ളൂ. കാരണം കുട്ടിപ്പട്ടാളം ഇവിടെ കിടന്നിട്ട്
നോക്കണോക്ക്.
കരഞ്ഞ് ഇന്നലെ
ഉമ്മ കാലത്ത് തന്നെ എണീറ്റ് വന്നിട്ട് എന്താ വെച്ചേ ലൂയി?
ആ പെട്ടി കണ്ടപ്പോ ചാരാണ് ദീദി ഇവന് ഹേ ഇങ്ങനെ.
3 മണിക്ക് എത്തിയത്, ഇപ്പൊ സമയം 11 മണി ആവണേ ഉള്ളൂ.
11 മണിയായി.
എണീറ്റ് കുളിച്ച് ഇതാ ഇപ്പൊ പെട്ടി പൊളിക്കാൻ പോവാണ്.
ആര്?
ഒന്ന്, നമുക്കിന്ന് ഇവിടെ ഒരുപാട് ഗസ്റ്റുകൾ ഉണ്ട് കേട്ടോ.
ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ
അതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കാം.
ദാ ഈ പെട്ടിയൊക്കെ പൊട്ടിട്ടാ, ഈ പെട്ടിയൊക്കെ പൊട്ടി.
പൊട്ടിയോ?
ആ പൊട്ടിയ പെട്ടി ആദ്യം പൊട്ടിക്ക്. അത് സിബ് പോയതാന്ന് തോന്നുന്നേ. ഗാന്റെ പെട്ടി നമുക്കല്ല,
അതാണ് നമ്മൾ ഈ ഒരു പെട്ടിയിലുണ്ടെങ്കിലുള്ളൂ.
ചെറുതല്ലേ കൊണ്ടായത്, അത് സൗകര്യമില്ല.
ആ
ആ
എനിക്ക് കുഞ്ഞാവക്ക് ഒരു മൈക്ക് മതി.
ആ
അതായത് ഇത് എനിക്ക് ഇത് ഈ നമ്മളിൽ 6 വർഷമായി, ഇതെന്റെ 6 വർഷമായി, ഒരു കുഴപ്പമില്ല.
ലൂയി അകത്ത് മാറ്, പെട്ടി പൊട്ടിക്കണമെങ്കിൽ
കാംലെറ്റിന്റെ ഒറിജിനൽ പെട്ടിയാ. അപ്പൊ ഇക്കാക്ക ഇത് അതിനൊപ്പം വാങ്ങിയത്, ഇതും അത് ഒരുമിച്ചല്ലേ. അപ്പൊ ഞാൻ ചെറുതെടുത്ത് ഇക്കാക്ക വലുതെടുത്ത്. അപ്പൊ അന്നേരം ഇപ്പൊ ഇത് വന്നപ്പോഴാണ് പൊട്ടിപ്പോയത്.
ആ മൈക്ക് അവിടെ പിടിപ്പിച്ചു കൊടുക്കും ശിങ്കു.
വേണ്ട, ഞാൻ പിടിക്കാം. തട്ടോ.
അല്ല ശിങ്കു മൈക്ക് പിടിപ്പിച്ചാ മതി,
ആരെടുത്ത്
സമയല്ല.
മൈക്ക് മേത്തെ മൈക്ക് പിടിപ്പിക്കേ.
സമയല്ല.
ആരെ വണ്ടി തട്ടത്തില്ല.
ബണ്ണിലെടുക്കണോ?
ഇങ്ങോട്ട് ഞാൻ പിടിച്ചോ പിടിച്ചോ.
അത് ഞാൻ
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
മണ്ണ നല്ലത്.
സമയല്ല, 11 മണിയായി.
ഗൈസ് പെട്ടി അത് കീറിയാ അത് ഈ സൈഡിൽ കത്തി വെച്ചാ പോരായിരുന്നോ?
കീറിയാലോ? കീറാൻ പറ്റൂലല്ലോ.
ഒരു വൃത്തിയിലൊരു മെന വേണ്ടേ? ആദ്യമായിട്ടായിരിക്കും ഇത്ര ഫാസ്റ്റ് ആയിട്ടൊരു പെട്ടിയൊക്കെ പൊളിക്കണ്ടത്.
നമുക്ക് തിരക്കാൻ വിചാരിച്ചില്ലേ.
ആദ്യമായിട്ട് മാറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടല്ലേ?
മാച്ച്
ഇതാരെ ബുദ്ധിയാ?
അത് ചാച്ചാന്റെ ബുദ്ധി. അവരില്ലേ അലക്കുന്ന സ്റ്റാൻഡ് വരെ അങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരുന്ന്. ആ
ഇതെന്തിനാ അറിയോ? പിക്നിക്കിനൊക്കെ പോകുമ്പോ വിരിക്കാനുള്ള മാറ്റാണത്.
പിക്നിക്കിന് നമ്മളവിടെ ഉറങ്ങാനൊക്കെ ഇരിക്കും. അത്
ഇതിലേക്ക് പോണോരല്ലേ?
ആ ഇത് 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 മാറ്റ് കേട്ടോ. ഓക്കെ, ഇവിടെ വെക്കാം.
ആ
പോരില്ല.
ആര് പോണു?
അവിടെ അവിടെ നിങ്ങൾ അങ്ങനെ പോണല്ലോ, ഇവിടെ അങ്ങനെ സ്ഥലമില്ലല്ലോ, അവിടെ പാർക്കില്ലേ?
ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട്.
ഇതാ കാണുന്നുണ്ട് വൃത്തിയില്. പെട്ടി കാണിക്കിട്ടോ.
മാറി മാറി ലൂയി മാറി.
ദീദിന്റെ പെട്ടി. ഓ ഫോൺമത്തിൽ ആ
ഈ പെട്ടിയിലൊന്നുമില്ല.
അയ്യോ ഈ പെട്ടിയിലൊന്നുമില്ലല്ലേ പറഞ്ഞ പോലെ.
മാറ് മാറ്,
ഈ പെട്ടിയിൽ മുട്ടായിയാണ് കൂടാ.
അങ്ങനെ തന്നെ അടച്ചു വെച്ചത്.
ഇവർക്കുള്ള സാധനങ്ങൾ ഉണ്ടാവും.
ഫുള്ള് ഡ്രസ്സ് ഞങ്ങളെ. ആ
എന്റെ ഡ്രസ്സ് ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ ഭാവി. ഭാവിന്റെ ഡ്രസ്സ് മാത്രം ഞാൻ തിരിച്ചോണ്ടത്.
ഓ അയ്യോ പൊട്ടിയിട്ടില്ല.
സ്ഥലമില്ല.
അയ്യോ പൊട്ടിയോ?
പൊട്ടിയോ? ഇത് ചാച്ചീന്റെ ഗിഫ്റ്റാ.
ചാച്ചി തന്ന ഗിഫ്റ്റ്.
ഇത് ചായപ്പോട്ട്, ചായപ്പോട്ട്
അത് ഊരി.
ഇതാ വണ്ണാനുള്ളി ഫ്ലാസ്ക് എല്ലാം വാങ്ങി വെച്ചോ.
ഫ്ലാസ്ക് ഉമ്മച്ചിക്ക്. ഇത് ഉമ്മച്ചിക്കാട്ടോ.
എന്നാ
ഇത് മുട്ടായി.
മുട്ടായി.
ഇത് ചാച്ചി കൊണ്ടുവന്നതാ.
ആ ഇതാ, ഇത്
ഇത് ആ
എന്താണ് അൽ
അഹമ്മദ് മഗ്‌രിബി.
അഹമ്മദ് അൽ മൈരിബി എന്ന് പറയുന്ന കമ്പനീന്റെ
ഫേമസ് സ്പ്രേ.
പെർഫ്യൂമാണ് ഇത്.
സ്പ്രേ.
നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയാണ്.
ആ.
ഗിഫ്റ്റ് കിട്ടിയ ആളെ ഞാൻ ഇവിടെ കാണിക്കാം. അപ്പം അവര് അത് ഇത് ഗിഫ്റ്റ് കിട്ടിയിട്ട് ആ അമ്മാന്റെ, അതായത് ചിങ്കുവിൻ്റെ ഉമ്മാന്റെ അമ്മായിൻ്റെ മക്കളാണ്, അവരാണ് കൊണ്ടു തന്നെ.
അത് ഉമ്മാടെ അമ്മായിയുടെ മക്കളാ. മക്കള്. ആ.
ആ ദിവസം നമുക്കിത് വീഡിയോ എടുക്കാനോ പൊട്ടിക്കാനോ ഒന്നും ടൈം കിട്ടിയിട്ടില്ല.
ഒന്നും പറ്റിയില്ല.
ഇത് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല.
ആ.
നമുക്ക് എന്താക്കാം, പൊട്ടിക്കുന്നതും മാക്സിമം കാണിക്കാൻ ശ്രമിക്കാം.
ഇത് എല്ലാം മാക്സിമം
ഓക്കെ.
നമുക്ക് തിരക്ക് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം.
ആ ഇതൊക്കെ നല്ല നല്ല പെർഫ്യൂം കേട്ടോ.
നല്ല അടിപൊളി പാക്കേജിങ്ങിലാ വന്നത്. നല്ല വില കൂടുതൽ.
ഇതെന്താ?
തട്ടിയെന്നറിയില്ല.
അതന്നെ ഹാരിസ്ക്ക് തന്നെ ഇതിന്റെ പെർഫ്യൂം ഹാരിസ് ഗിഫ്റ്റ് ചെയ്തു.
ആ ചോക്ലേറ്റ്.
ചിങ്കുന് പോയെന്നോ?
ഇത് ഉമ്മാന്റെ ആങ്ങള ആരിസ്ക തന്ന ഗിഫ്റ്റാണ്.
ഉമ്മ ഞാൻ Same brand.
same ബ്രാൻഡിന്റെ വേറെ പെർഫ്യൂം. ഇത് ഭയങ്കര സ്മെല്ലാണ്, ഗുഡ് സ്മെല്ലാണ് കേട്ടിക്കണേ ഞാൻ.
മണ്ണിലെടുക്കാം, അതാ ക്ലിയർ.
എന്നാ പിന്നെ ഇതാ
നീ മച്ച ബൈക്ക്, ഞാൻ അധികം സംസാരിക്കില്ല.
ചോക്ലേറ്റ്സ്.
ആ
ഞാൻ തന്നെ കാണിച്ചോളല്ലോ.
ഇത് ചാച്ചി കൊണ്ടുവന്ന.
ഇതൊക്കെ ചോക്ലേറ്റ്സ്. എന്നാ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാനുള്ള കേട്ടോ
ഗാലക്സി.
ആ കൊടുക്കാം.
മക്കളെ. ഇതാ
അല്ല, ഈ ഗാലക്സി ഞാൻ മേടിച്ച ആ പെട്ടിയില്ലേ അത്.
ഇതാ ഇത് ഊത് ഊത്.
ഊത് ഊത്.
ഊത് ഊത് ചിങ്കുവിന്റെ ഊത്.
ആ പിന്നെ ഇതാ അടുത്തത് ഫ്ലാസ്ക്.
ക്ലാസ് ക്ലാസ്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ ഡ്രസ്സാ.
ആ
ഓ ചെരുപ്പ് ഉമ്മാക്കാണോ?
ഇത് ഉമ്മാക്ക് ചെയ്തു. ആ.
ഇതാ ഉമ്മാക്ക് ചെരുപ്പ്. ഉമ്മ
Thank you.
അടിപൊളി.
ഇത് ചാച്ചി മേടിച്ചതാ.
ഇതാ
പേരില്ല
ചാച്ചി മേടിച്ചതാ.
ഇത് എന്നാ
കാണിക്കുമ്പോ ചെരുപ്പാട്ടെ
ആ ഇത്
എന്നിട്ടാ പറഞ്ഞ കറക്റ്റാണോ?
ബാഗ്. ആ തരും തരും.
ഇതാ ഇത് ഡിന്നർ സെറ്റ് അല്ലേ?
ആ
Cup cup.
ആ
കപ്പ് സെറ്റ്.
അതിന്റെ മാച്ചിങ് പോട്ടാണ് ചായ പോട്ട്.
ആ ഇതും പെർഫ്യൂം.
പെന്നല്ല,
ഇത് പെർഫ്യൂമാണ്.
ആ ഇതൊക്കെ ഇത് എനിക്ക് അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് ആണല്ലോ.
ഓ
ആരതാ പറയ്?
ഇത് ചാച്ചൻ്റെ ക്ലബായ ഗെറ്റ്സി FC എനിക്ക് അവരെ പരിപാടിക്ക് പോയപ്പോൾ അവിടുന്ന് തന്നാണ്.
ആ
ഇത് എന്താ അറിയോ, ഫ്ലൈറ്റിൻ്റെ വിൻഡോ ഇല്ലേ, ആ സാധനം വെച്ചിട്ട് അവരുണ്ടാക്കി.
ആ ഓക്കെ. ആ ആ ഫ്ലൈറ്റിന്റെ സൈഡിൽ വെക്കുന്ന വിൻഡോ.
ഫ്ലൈറ്റ് വിൻഡോ.
ആ പൊട്ടിച്ചരാം.
ഉമ്മ ഈ സൈഡിലാണ്.
ഇതാ ഇതൊക്കെ പെർഫ്യൂമുകളാണ്.
ഇങ്ങോട്ട് ഇടയിലേക്ക് ഇടുന്നല്ല എടുത്തത്.
ആ അതാ
ഇതൊക്കെ എന്റെ കത്തിക്കാനുള്ളതാ. വാ, ഞാൻ
ഇത് ചാർക്കോൾ. ഇതാ ഇതാ അടുത്ത പെർഫ്യൂം, വൺ ആൻഡ് ഓൺലി.
പുകക്കണ.
ആ
പണ്ട് ഇസ്തിരിപ്പെട്ടി.
ഇതാ ഓൾഡ് ഫാഷൻ ഇസ്തിരി പെട്ടി. ഇത് സൂപ്പറല്ലേ? പക്ഷെ
നല്ല വെയിറ്റ് ഇല്ലേ?
ആ അതാണ് പ്രശ്നം അല്ലേ?
ആ ഇത് ഭാവിക്ക് ശിങ്കു മേടിച്ച ടോപ്പ്.
ഇഷ്ടപ്പെട്ട ആ ഭാവി ഇതല്ലെങ്കിൽ
Thank you.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടത്, ഇതല്ലെങ്കിൽ അത് ഇഷ്ടം, ഏതാ ഇഷ്ടപ്പെട്ടത് അത്.
Okay okay. ഇഷ്ടപ്പെടുന്നില്ല കൊള്ളണത്.
ആ പിന്നെ
നിങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
പിടിക്കേ.
ലൂയിക്കൊരു ഡ്രസ്.
ഐസിന്റെ ഒരു ഇതുണ്ട് കേട്ടോ കുഞ്ഞാവേ.
ഏ
100 days challenge ഉണ്ട് ഫോൺ യൂസ് ചെയ്യാത്ത.
ഏ
ഐസിക്ക് ജീൻസ്.
ഇപ്പൊ 3 days ആയി.
ഏ ഇതാ
അത് ചിങ്കു കേട്ടാ ഐസി ചലഞ്ച് വെച്ചിട്ടുണ്ട്.
ഇതാ ഐസിക്ക് ടൗസർ ആൻഡ് ബനിയ.
ടീഷർട്ട്.
ഇത് അസിം എടുത്തതാ.
Thank you പറ.
ആ ഐസിക്ക് ഷൂ.
വാ
ഓ ഇല്ല, അവന്റെ ലോയിക്ക് ഞാൻ കൊടുക്കും നിങ്ങളൊക്കെ.
ലോയിക്കുണ്ട്. ഇതാ.
ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു മുട്ടായി കൊടുക്കുമ്പോ എനിക്ക് അല്ലെ ഒരു സ്വൈര്യം
ഇതാ.
ആ തായോ.
തരൂല. അതാ ദീദി പൊട്ടിച്ചരും.
നമ്മള് അതിന്റെ അടുക്കുള്ള ഒരു കുഞ്ഞി പെട്ടി പൊട്ടിക്കുകയാണ്.
അടുത്ത പെട്ടി.
അൽ ക്യൂ.
ആരാ വന്നേ?
ആരാ?
പച്ചി പച്ചി.
ആ, സോപ്പ്,
സോപ്പ്, ദേശീയ ദേശീയ സാധനങ്ങള്,
മുട്ടായി, ഹെഡ്സെറ്റ്. ഇത് സലാംക്കാക്കുള്ള ഹെഡ്സെറ്റ് ആണ്. സലാംഖാന്റെ മക്കൾ കൊടുത്തു വിട്ടതാണ്. ഇത് നമുക്ക് പിസ്തയുണ്ട്,
വാൾനട്ട്,
വാൽനട്ടുണ്ട്, ഡബിൾ കമ്മിൻ്റെ ചിങ്കം.
ച്യൂയിങ്കം.
സോ ഗൈസ്, മുട്ടായിസ്
ലൂയി അങ്ങോട്ട് വാ.
അതാ മുട്ടായി തരാം.
മുട്ടായി,
എല്ലാം ഓനാ. ഇതാ കോൽ മുട്ടായി, കോൽ മുട്ടായി, കോൽ മുട്ടായി.
കോൽമുട്ടായി.
ആ ആ ബ്രേക്ക് ബ്രേക്ക്.
പിന്നേതാ? ബ്രേക്ക്.
ഇപ്പൊ പൊട്ടിക്കണ്ടെന്നോ?
ആ, ഇതൊക്കെ ഇതിൽ തന്നെ നോട്ടോ. അപ്പം
എത്ര പെട്ടെന്നാ പെട്ടി ഒട്ടിച്ചീണ്.
ഏത് സമയമില്ലാത്തോണ്ടാണ് ഇങ്ങനെ ഫാസ്റ്റിൽ പൊട്ടിക്കണേ.
സമയമില്ലാത്തോണ്ടാണ്.
ആ അത് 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 വേണ്ട, അത്ര വലുത്.
പൊട്ടിച്ചു കൊടുക്കണോ? പൊട്ടിച്ചു.
ആ ഇത് ഇത് ഇതൊന്നൊന്ന് പൊട്ടിച്ചെടുത്താ മതി. പൊട്ടിക്കണോ?
എന്നാ എന്നാ പോ, അവിടെ പോയി.
എന്നാ ഐസി അവനും കൂടെ പോയി പൊട്ടിച്ചെന്നോ.
ലൂയിലെ ഇപ്പം കാക്ക വിളിക്കുന്നു.
അതാ ലൂയിനെ വിളിക്കണേ. വാ വാ മുട്ടായി.
പായക്ക് 200 ഗ്രാം പറയും, ഒന്നും പറയാൻ പറ്റൂല.
ആ നമ്മുടെ സ്വന്തം Omani chips,
Yes,
ആ yes, iPhone 17 Pro Max മിനിയുടെ box.
Omani chips. അതിന് ഫോൺ എവിടെ?
ഫോൺ ഇവിടെ ഉണ്ടല്ലോ, കാണിച്ചില്ല.
ദാ ഇതിന് ഷൂ.
ഇതാ, ഇതെന്താ സാധനം?
ഇത് മറ്റേ വാപ്പ തന്ന കപ്പ് വീണ്ടും ഉമ്മ.
ഓ, വീണ്ടും കപ്പ് സോസർമ്മ.
നല്ല പാക്കിങ് അല്ലേ?
ഇതൊക്കെ
ആ ടീം അത് ഉണ്ടാക്കുന്നതാ.
ഫ്ലാസ്ക് ഫ്ലാസ്ക് ചായ എല്ലാം ഇങ്ങനെ
ഫ്ലാസ്ക്. ഇനി വെള്ളം, ചൂടുവെള്ളം എല്ലാം ഇതിൽ കൊണ്ടുപോവാം.
ഏതേലോ
സ്വിച്ച് ഇട്ടാല് വെള്ളം അതിൽ നിന്ന് 5 ലിറ്റർ.
ഇതാണ് ഒമാനി ചിപ്സ്. ഭാവി പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഒമാനി ചിപ്സ് എല്ലാം ഇങ്ങോട്ട് ഇട്ടേ.
ഐസിക്ക് ഓർമ്മ ഉണ്ടോ?
കാക്ക ഒന്ന് പൊടിച്ചിട്ടായി.
ഇവിടെ എത്ര അറിയാം? ഞങ്ങള് മെഞ്ഞാൻ നോക്കി കഴിഞ്ഞാവേ 60 റുപ്യ ഒരു പാക്കറ്റിന്.
ഇതാ ഐസീന്റെ ഷൂവിന്റെ ബാക്കി.
അവിടെ ഔട്ടർ വാങ്ങിയമ്മ,
ഇത് ബോഡി ലോഷൻ വിത്ത് എന്തോ.
ഇത്ര ഉള്ള ഔട്ടർ വാങ്ങി. എന്നിട്ട് ഔട്ടറിനെ ഇങ്ങനെ
ഇതാ
ആ
പൊരിച്ചിട്ട്,
തലടിച്ച് പൊട്ടിക്കാൻ
കട്ടിംഗ് ബോർഡ്.
ഇല്ല ഇതില് ചിക്കനൊക്കെ പൊരിച്ചിട്ട് വെക്കാം, നല്ല ഭംഗിയാ.
ഗാലക്സി. ഇതാ ഇനി അച്ചാറിൽ ഇതിലൊക്കെ ഇന്നിപ്പോ എല്ലാവർക്കും സ്പൂൺ ഇതിട്ടോ, അതിനായിട്ട് വാങ്ങിയതാ. അത് ഞാനും ഉമ്മയും കൂടി മേടിച്ച അവിടുന്ന്. ഇതാ ഇനി ഇവിടെ ആരും നഖം വെട്ടാതെ നിൽക്കരുത്, എല്ലാവർക്കും നഖം വെട്ടിയുണ്ട്. വീണ്ടും വീണ്ടും പെർഫ്യൂമുകൾ. ആ, ഇത് നമ്മളതല്ല കേട്ടോ, ഇത് വേറൊരു ടീമിന് കൊടുക്കാനുള്ള പെർഫ്യൂമാണ്. ഇത് മാറ്റിയൊക്കെ.
ഒക്കെ പെട്ടി തന്നെ വെച്ചാണ് കുഞ്ഞാവേ.
ആർക്കാ കൊണ്ടുവന്നെന്ന് അറിയില്ല. ആ, പെട്ടിയിൽ വെക്കാം. ഇതാ ഇത് വീണ്ടും മുട്ടായി, മുട്ടായി. ഇതൊക്കെ പെടുത്തോ.
ഓ
ആ, ഇത് ചാച്ചാന്റെ വക.
ചാച്ചാന്റെ വക.
ബൗണ്ടി.
ഇത് വൺ ആൻഡ് ഓൺലി ഐസിക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് മേടിച്ച.
ആരാ വാങ്ങിച്ചേ?
ആരാ വാങ്ങിച്ചേ?
ഞാനാ വാങ്ങിച്ചേ.
ഇതാ.
ആ, നിന്റെ കുഞ്ഞുമാമനോ ഓർമ്മയില്ല.
അല്ല, ആദ്യം ഓനിക്ക് കൊടുക്ക്, ഓന്റെ കൈ കൊടുക്ക്,
ആ, ഓന് കൊടുക്ക്. എന്നാ.
നാ, നാ.
ലോയിക്ക് കൊടുക്ക്.
ആ, ലൂയിക്ക് the gaming point for Louis.
അത് ഐസിക്ക് അത് നശിപ്പിക്കണ്ട. ഐസി അത് നശിപ്പിക്കണ്ട കേട്ടോ. മീൻസ് അതിൽ കാൽക്കുലേറ്ററും കട്ടറും റബ്ബറും എല്ലാം ഉണ്ട്.
ഇനി നമ്മൾ
ഇതമ്മ അടുത്ത കട്ടിംഗ് ബോർഡ്.
ആ കട്ടിങ് ബോർഡ് കൊണ്ടോ.
കട്ടിംഗ് ബോർഡ് അല്ല, അതില് ചിക്കൻ എല്ലാം വെക്കാം, ഡെക്കറേറ്റ് സാലഡ്.
ഇത് ഷിങ്കു തന്നെ മേടിച്ച നൈറ്റി, വെള്ളം കുടി.
ഇതെന്റെ സ്റ്റാൻഡിങ് ടേബിൾ.
ആന്തെന്നാ?
ഇത് ഉപ്പച്ചിക്ക് മേടിച്ച ഡ്രീമർ.
എന്റെ വെള്ളം കുടിക്കാൻ.
ട്രിമ്മർ.
ഇത് ഉമ്മാക്ക് മേടിച്ച കുട്ടിക്കൊരു സോപ്പ്, സോപ്പല്ല പൗഡർ.
അന്നക്ക് നിക്ക്. സോപ്പല്ല, പൗഡർ.
ഇത് ആർക്കാ?
ഉപ്പ് ചിക്കൻ.
ഉപ്പച്ചിക്ക് മേടിച്ച ചെരുപ്പ്.
ചെരുപ്പ്.
ഓ,
ഓ I C Louis Louis ലൂയിക്ക് കാറ്.
ice. ആ വാ.
ഇതാരാ നോക്കി, മാൻഡ്രിയാക്.
ഞാൻ വാങ്ങാന്ന് വിചാരിച്ച, അപ്പൊ ഞാൻ സന്തോഷായി.
ഇതാ മൊട്ടത്തലേൻ, മൊട്ടത്തലേൻ.
വാങ്ങി
ആയിട്ട് വന്നിരിക്കണേ.
ആ, ഇതാ ലൂയി.
ഇത് ലൂയില്ല, ഫാബിസിന് അവിടെ.
ആണോ ഫാബീസാ?
ആ ഫാബീസ്.
ഇത് ഫാബീസ്. നാ ലൂയി. I C അനക്കുള്ള തന്നെ ഇട്ടല്ലോ.
ആ ആ
ആ
പേര് ലൂയി മാത്രമേ ഉള്ളൂ.
സൂപ്പേ.
സോപ്പ് എന്താ പോലും എനിക്കറിയില്ല.
ഇതാ ഇത് ഈത്തപ്പഴം.
ഈത്തപ്പഴം.
പാത്രം കഴുകണം.
ഞാൻ സാധനം പറഞ്ഞില്ല,
അതാ ഡിമ്മർ അതാ.
എന്നാ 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 എന്നാ
ഇത്
റിമ്മറല്ല, ഇത് റിമ്മർ അല്ല,
ഇസ്തിരിപ്പെട്ടിയാ?
കാക്കാന്റെ കാക്ക അത് ഓടിയവനെ
ഇതില്ലേ,
ഐസി, അത് പൊട്ടിച്ചെടുക്ക ഐസി.
ഓടിയ.
ഇസ്തിരിപ്പെട്ടി.
അപ്പം ഗൈസ് ഇത്ര ഐറ്റംസ് ഒക്കെയാണ് ഇപ്പൊ എല്ലാം ഇതിലുണ്ട്.
ഇതല്ല.
ഇത് ഉമ്മാമാർക്കുള്ള എന്താ
ടൈം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചത്. അപ്പൊ ആൾക്കാർ ചോദിക്കും, നിനക്ക് ടൈമൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചാ പോരെന്ന്.
ഗസ്റ്റ് വരുന്നുണ്ട് ഇപ്പൊ സമയം.
ഗസ്റ്റ് വരുന്നുണ്ട്, ഇപ്പൊ 6-8 ഗസ്റ്റ് വരുന്നുണ്ട്. അതിന്റെ പുറമെ ഫുഡ് ഉണ്ടാക്കണം.
അതിന് ഫുഡ് ഉണ്ടാക്കണോ?
എനിക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഇവിടുന്ന് പോകണം, മണാലിക്ക് പോകണം.
അത് ഇറച്ചി കൊണ്ടോ? ഫ്രൂട്ട്സ് എന്തെടുത്തോണ്ടോ?
അപ്പം ഫുള്ള് തിരക്ക് ഗൈസ്.
എന്താണ്?
പിന്നെ നിർമ്മല് വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്.
ഇനി ഒക്കെ ഇതിലൊക്കെ എടുത്തിടാം.
എന്റേതാ അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ എത്ര കാലം ഇതുണ്ടോ?
അതെന്തിനാ എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിക്കണേ?
എൻ്റെ ഇത് ഇ സിം ആണ്. ഇത് പോയിട്ട് ഇപ്പം ഇ സിം ആക്കണം.
ആ ഓ
ടിങ്കു,
അപ്പൊ അങ്ങനത്തെ കുറേ
അതാണല്ലേ.
ഒക്കെ അതിലിട്ട് വെച്ചിട്ട് മൂടി വെച്ചോളാം.
പരിപാടികളുണ്ട്. സോ
ഇവിടെ തന്നെ ഈ നിസ്കാരം ഓടിച്ചാൽ മതി.
ആ
ആ ഇവിടെ തന്നെയാണ് മൂടി വെച്ചിട്ട്.
അത് അവിടെ തന്നെ
നിസ്കാര റൂമിൽ ഇപ്പൊ ഞാൻ മാത്രമല്ലേ കയറലുള്ളൂ നിസ്കരിക്കാന്, വേറെ ആരും കയറലൊന്നുമില്ലല്ലോ.
അതന്നെ, കുഞ്ഞാ മാത്രമേ കയറുള്ളൂ.
ശിങ്കു ഒന്നും ഇത് കണ്ടിട്ടുന്നില്ല.
ഇട്ടോക്ക് ഇട്ടോക്ക്.
അത് അപ്പച്ചിക്ക് മേടിച്ച ഷൂ പാക്കമാണോ? നോക്ക് നോക്ക് നോക്ക്,
ചെരുപ്പ് നായി കൊണ്ടിരിക്കല്ലോ.
ആ റെഡിയാ,
റെഡിയാ? ഏ ശിങ്കുവിന്റെ പെർഫെക്റ്റ് ഓക്കെ
ആ അടിപൊളി അടിപൊളി.
ആ റെഡിയാ.
ടെക്നോളജിയാണ്.
ഈ കാലം അളവെടുത്തിട്ടാ പോയേ?
അവിടെ നോക്കുമ്പോഴേ രണ്ട് സൈഡ് ഉണ്ട്.
ഓക്കെ,
തായ്ലൻഡിൽ നിന്ന് വന്ന വേറെ ഏതോ അളവ് ആ സമയത്ത്.
ഏയ്, എനിക്ക് ശിങ്കു ഒരു ചെരുപ്പ് വാങ്ങി തന്ന്, ഒരു ഷൂ വാങ്ങി തന്ന്. ഷൂ വേറെ പട്ടിയുണ്ട്, ചെരുപ്പ് വേറെ പട്ടിയുണ്ട്. ആ മറ്റേ പട്ടിയുണ്ട്.
അന്റെ ഉദ്ദേശിച്ചേ.
ആ
അമ്മായിക്കാ ഉണ്ടായത്.
എന്നെയാണ് ഉദ്ദേശിച്ചത്.
ഉപ്പ ചെറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല.
സോ ഗൈസ്, പെട്ടി പൊട്ടിക്കൽ നമ്മളിവിടെ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയണ്ട.
പ്രശ്നമൊന്നുമില്ല.
നമ്മൾ പിന്നെ ഈ സ്പ്രേ ഒക്കെ പൊട്ടിക്കുന്നത്
മാസ്ക്
ആ ഇപ്പൊ തിരക്കുള്ളത് കൊണ്ട് ഇതങ്ങനെ അങ്ങനെ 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 അങ്ങനെ.
ചെറുതായിട്ട് പിന്നീട് എടുക്കാം. ആ ഓക്കെ, സോ ഇതിവിടെ എൻ്റെ ആണ്, എൻ്റെ ഇരിക്കുന്നില്ല, ബാക്കി പിന്നെ കാണാം.
അത് സാധനം കൊണ്ടേക്ക്.
ഓക്കെ.
ഓക്കെ.